ഹലോ, ഞാൻ doctor Ashna, doctor Ashnas Wellness Clinic, Kuthuparamba, Pilathara. Gas trouble ഒരു ഭൂരിഭാഗം ആളുകൾക്കും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിലൊരു ഭക്ഷണ ക്രമീകരണങ്ങൾ കൊണ്ടുപോകാൻ പറ്റാതിരിക്കുക, പിന്നെ നല്ലപോലെ ഉറക്കം കിട്ടാതിരിക്കുക, കൂടുതലായിട്ട് ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, വ്യായാമം കുറഞ്ഞിരിക്കുക, കൃത്യമായിട്ട് നമ്മൾ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുക, ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളമൊക്കെ കുടിക്കുക, ഇതൊക്കെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വയറിനെ അത് ബാധിക്കും. വയറിനെ ബാധിച്ചു കഴിഞ്ഞാൽ എന്താവും, നമുക്ക് ഗ്രാജ്വലി ഭക്ഷണത്തിൻ്റെ ദഹനത്തിനെ ബാധിക്കുകയും അത് കാരണം കൊണ്ട് നമുക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിങ്ങനെ ചിലവർ പറയാറ് വയറിങ്ങനെ പ്രഗ്നൻ്റായ വുമണിനെ പോലെ ഇങ്ങനെ വയറ് വീർത്ത് വരാറുണ്ട്, കുറേയധികം ഏമ്പൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടെ വരിക, ചിലർക്ക് കീഴ്വായു കുറേയധികം പോവുക, ചിലർക്ക് ഇങ്ങനെ ഓക്കാനം, മനം പുരട്ടിയിട്ട് ഇങ്ങനെ ഓക്കാനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരിക, ചിലർക്കാണെങ്കിൽ എരിച്ചലിൻ്റെ പ്രശ്നങ്ങൾ. ഇതൊക്കെ നമുക്ക് ഈ ഭക്ഷണത്തിൻ്റെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേ ഇത്തരം ലക്ഷണങ്ങളാണ് ഉണ്ടാകുക. ചിലർക്ക് പബ്ലിക്കലി ഈ ഒരു പ്രശ്നം കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ക്ലിനിക്കിൽ കുറച്ച് പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ ചിലർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ഒരു പ്രശ്നം കാരണം, എൻ്റെ ഈ ഒരു ദഹനത്തിൻ്റെ പ്രശ്നം കാരണം ഒന്ന് പുറത്ത് പോയിട്ട് മര്യാദക്ക് ഒരാൾക്കാരായിട്ട് സംസാരിക്കാൻ പറ്റില്ല, അപ്പം തന്നെ ഈ ഒരു ഏമ്പൊക്കെ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ വരാറുണ്ട്. വയറ് ചിലപ്പോൾ ഭക്ഷണം കഴിച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറൊക്കെ ഇങ്ങനെ വീർത്ത് വരാറുണ്ട്. ഇത് ചിലർ പറയാറുണ്ട്. കാരണം നമ്മളെ ഒരു ജീവിത ശൈലിയിൽ ഉണ്ടാവുന്ന കൃത്യമായിട്ടുള്ളൊരു എന്താ ഒരു ചിട്ടയോടെ നമുക്കത് പാലിക്കാൻ പറ്റാതിരിക്കുമ്പോഴാണ് ഇതുപോലെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരികയും നമ്മളത് ബാധിച്ച് അതിൻ്റെ ഒരു പ്രശ്നം നമ്മളിങ്ങനെ നീണ്ട് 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 പോയി പിന്നെ മെൻ്റലിയും ഫിസിക്കലിയും വല്ലാത്ത രീതിയിൽ നമ്മളെ ഇറിറ്റേഷൻ ഉണ്ടാക്കുക. ഈ ഒരു വയറിൻ്റെ പ്രശ്നമുള്ളവർ ഭൂരിഭാഗം ആളുകൾക്ക് എപ്പോഴും ഒരു മെൻ്റൽ സ്ട്രെസ്സ് കൂടുതലായിരിക്കും, അവരൊരു ഹാപ്പിനെസ് അവർക്ക് കുറവായിരിക്കും. കാരണം ഈ ഒരു ദഹന പ്രശ്നം കാരണം ഉണ്ടാകുമ്പോഴേ നമുക്ക് മെൻ്റലി ഇറിറ്റേഷൻ, ഫിസിക്കലി ഇറിറ്റേഷൻ ഭയങ്കര കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ എൻജോയ്മെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആവുക, പെട്ടെന്ന് ഡിപ്രഷൻ വരിക, പെട്ടെന്ന് ആങ്സൈറ്റി പ്രശ്നങ്ങളൊക്കെ വരിക, പെട്ടെന്ന് ദേഷ്യം വരിക, ഇത്തരം പ്രശ്നങ്ങളൊക്കെ വയറിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ ഫേസ് ചെയ്യുന്ന കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ചിലവർ ഈ ഗ്യാസ് വന്നിട്ട് വയറിലിങ്ങനെ കുടുങ്ങി നിൽക്കുമ്പം ചിലർക്ക് എന്താ ചെയ്യുക, ഒരു ഇതിങ്ങനെ സ്പ്രെഡാകും. ചിലർക്ക് ബാക്കിൽ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗങ്ങളിലോട്ടേക്ക് സ്പ്രെഡാവും, ചിലർക്ക് നടുവിലോട്ടേക്ക് സ്പ്രെഡാകും, ചിലർക്ക് മുട്ടിലോട്ടേക്ക് സ്പ്രെഡാകും, ചിലർക്ക് വയറിൽ തന്നെ കുടുങ്ങിയിട്ട് വേദന ഉണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ വേദന ഉണ്ടാകുക. അപ്പോൾ പേഷ്യൻസ് ക്ലിനിക്കിൽ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇത് പുറത്തോട്ടേക്ക് വരുന്നില്ല, ഇതിവിടെ ഇങ്ങനെ കുടുങ്ങി കിടക്കുക, ആരെങ്കിലും വന്നിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് തട്ടിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വന്നിട്ട് തടവിക്കഴിഞ്ഞാലോ ഈ ഏമ്പൊക്കെയായിട്ട് ഇങ്ങനെ ഇത് പുറത്തോട്ടേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോഴേ കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും. പക്ഷേ ഇത് പിന്നെയും ഈ പ്രശ്നം ഇങ്ങനെ ഡെയിലി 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 ഈ ഒരു ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം ഇങ്ങനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട്.
ചിലർക്ക് ഗ്യാസ് ഈ നെഞ്ചിലോട്ട് കയറിയിട്ട് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്ന് പേടിച്ചിട്ടേ ആശുപത്രിയിൽ കൊണ്ടുപോകും, ECG ഒക്കെ എടുത്ത് നോക്കും. പക്ഷെ എടുത്ത് നോക്കുമ്പോഴൊരു കുഴപ്പമില്ല, ഗ്യാസിൻ്റെ പ്രശ്നം. അപ്പോൾ എന്താവും, ഈ ഒരു ഭയങ്കരമായിട്ട് അസ്വസ്ഥതയല്ലേ ഗ്യാസ് വന്നാൽ ഉണ്ടാവുക. വയറൊക്കെ ഇങ്ങനെ വീർത്ത് ചിലർക്ക് ഇങ്ങനെ ഓക്കാനിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ നെഞ്ചിലൊരു എന്തോ ഒരു ഭാരം നിറഞ്ഞു നിൽക്കുന്ന പോലെ, ഈ ഇവിടെയൊക്കെ ഷോൾഡറിലൊക്കെ ഭയങ്കരമായിട്ട് കഴുത്തിന് ചുറ്റുമൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുക. അപ്പോൾ ആ ഒരു പ്രശ്നം നമ്മൾ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ആൻറ്റാസിഡും അതുപോലത്തെ ടാബ്ലറ്റ് എടുക്കും ഈ ഗ്യാസ് കുറയാൻ വേണ്ടിയിട്ട്. അത് പക്ഷേ ഒരു താൽക്കാലികമായിട്ടുള്ളൊരാശ്വാസം, കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം മാറുന്നില്ല. അപ്പോൾ ഈ ഗ്യാസിൻ്റെ മരുന്ന് ഇങ്ങനെ ഈ ആൻറ്റാസിഡ്സ് പോലുള്ള മരുന്നുകൾ നമ്മൾ ഇത് മാറാൻ വേണ്ടി റെഗുലറായിട്ട് കഴിക്കുന്ന കുറേയധികം ആളെ എനിക്കറിയാം. അപ്പോൾ അതിങ്ങനെ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ വയറിനെ നല്ല രീതിയിൽ ബാധിക്കും. കാരണം ഈ ഗ്യാസ് ഉണ്ടാവാനുള്ളൊരു കാരണം എന്താ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് വയറിൽ വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് ദഹിക്കുന്നില്ല. ആ ദഹിക്കാത്ത ഭക്ഷണം അവിടെ കിടന്ന് അത് അവിടെ പുളിച്ച് അവിടെ കിടക്കുമ്പോഴാണ് അതിൽ നിന്നൊരു ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവുന്നത്. ആ ഒരു ഗ്യാസ് ഫോർമേഷനാണ് നമുക്ക് പല രീതിയിലും നമ്മളെ ബുദ്ധിമുട്ടുകളായിട്ട് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പം ഈ ഗ്യാസ് കുറയാൻ മരുന്നെടുത്തിട്ട് കാര്യമില്ലല്ലോ. ഈ ഗ്യാസ് കുറയാൻ, ഈ ഗ്യാസ് വരാനുള്ള കാരണത്തിനെ നമ്മൾ നോക്കുക. അത് ചിലപ്പം ആമാശയം റിലേറ്റഡ് ആയിരിക്കും, ചിലപ്പോൾ ചെറുകുടലോ വൻകുടലോ റിലേറ്റഡ് ആയിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ലിവർ റിലേറ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ പിത്തം കറക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാത്തതിൻ്റെ പ്രോബ്ലം എന്തെങ്കിലും ആയിരിക്കും. അത് നമ്മൾ നോക്കുക, അത് എന്താണോ പ്രശ്നം അത് നോക്കി അത് ഡയഗ്നോസ് ചെയ്തിട്ട് മാറ്റുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒരു ഗ്യാസിൻ്റെ പ്രശ്നം നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും. അല്ലാതെ ഗ്യാസ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഗ്യാസിൻ്റെ മരുന്നിൽ തന്നെ നമ്മൾ ഹോൾഡ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഭാവിയിൽ ഈ ഒരു ദഹന പ്രശ്നം മാറാതിരിക്കുമ്പോൾ ഇത് അൾസറിലോട്ടേക്ക് മാറും. അൾസറിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് റിക്കവർ ചെയ്തെടുക്കാൻ കുറച്ചധികം ബുദ്ധിമുട്ടാണ്. അൾസർ വന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പം ഈ ഒരു ഗ്യാസ് ട്രബിൾ നമുക്ക് വരാൻ കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു കാരണമാണ് ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. അതാണ് ഹൈപ്പോ അസിഡിറ്റി, ഹൈപ്പർ അസിഡിറ്റി എന്ന് പറയുന്നത്. അതിൽ ഈ ഗ്യാസ് ട്രബിൾ ഉണ്ടാവാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയും. അതായത് നമ്മുടെ ഒരു ആമാശയം, ഈ ആമാശയത്തിൽ ഒരു ആസിഡ് പ്രൊഡക്ഷൻ ഉണ്ട്. ആസിഡ് പ്രൊഡക്ഷനാണ് നമ്മുടെ അവിടെ എത്തുന്ന ഭക്ഷണത്തിനെ നല്ല രീതിയിൽ കുഴമ്പ് രൂപത്തിലായിട്ട് ദഹിപ്പിച്ചിട്ട് നമ്മൾ ചെറുകുടലിലോട്ടേക്ക് ഈ ഭക്ഷണത്തിനെ കൊടുക്കുന്നത്. അപ്പം ഈ ആസിഡ് ഉണ്ടാവുന്നത് ഈ ആമാശയത്തിലൊരു കുറച്ച് കോശങ്ങളുണ്ട്, പാരൈറ്റൽ സെൽ എന്ന് പറയും. അപ്പോൾ ഈ സെൽസാണ് എന്ത് ചെയ്യുന്നത്, ആസിഡ് പ്രൊഡക്ഷൻ ആവശ്യത്തിന് ടൈമിന് നമ്മളെ ആമാശയത്തിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു കോശത്തിൽ എന്തെങ്കിലും വീക്കം അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഡാമേജ് അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താകും, ഈ ആസിഡ് പ്രൊഡക്ഷൻ അത് നല്ല രീതിയിൽ ബാധിക്കും. ചിലപ്പം ആ കൗണ്ട് കൂടും, ചിലപ്പം ഈ കൗണ്ട് ആസിഡിൻ്റെ കൗണ്ട് കുറയും. അപ്പോൾ ഈ സെൽസിലുണ്ടാവുന്ന വീക്കം കാരണം ആമാശയത്തിലെ ആസിഡിൻ്റെ അളവ് നല്ല രീതിയിൽ കുറയാൻ തുടങ്ങും. അപ്പോഴാണ് ആസിഡിൻ്റെ കുറവ്, അതിനെയാണ് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നത്. ഈ ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആമാശയത്തിലേക്ക് എത്തുന്ന ഭക്ഷണത്തിനെ കംപ്ലീറ്റ് ആയിട്ട് ദഹിപ്പിക്കാൻ പറ്റാറില്ല. പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രോട്ടീൻ ഫുഡ്, അത് ഈ പയറ് പരിപ്പ് വർഗ്ഗങ്ങളും പിന്നെ നട്ട്സും ചിക്കൻ, മീൻ, മുട്ട അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ദഹിപ്പിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഹൈപ്പോ അസിഡിറ്റി ഉള്ളവർക്ക് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഈ ഭക്ഷണം കഴിച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ ഉടൻ തന്നെ എന്താകാൻ തുടങ്ങും, ഗ്യാസിൻ്റെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യും. ഒന്നെങ്കിൽ ഈ ഒരു ഗ്യാസ് ഏമ്പക്കായിട്ട് ഇങ്ങനെ റിപ്പീറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുക. ചിലർക്ക് വയറിങ്ങനെ സ്തംഭനം, വയറ് നിറഞ്ഞു നിൽക്കുന്ന പോലെ വീർത്ത് വരാൻ തുടങ്ങും. ചിലർക്ക് കീഴ്വായു കുറച്ചധികം പുറത്തോട്ട് പോകാൻ തുടങ്ങും. ചിലർക്ക് ഗ്യാസ് കുടുങ്ങിയിട്ട് വയറ് നിറഞ്ഞ് അത് ചിലപ്പം സ്പ്രെഡായിട്ട് നമുക്ക് വേദനയായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഈ പ്രോട്ടീൻ ഫുഡിനാണ് പ്രത്യേകമായിട്ട് നമുക്ക് നമ്മുടെ വയറ് റിയാക്ഷൻ ഉണ്ടാക്കുക. അതിനുള്ള ഒരു മെയിൻ കാരണം, ഈ ആസിഡ് കുറയാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ആമാശയത്തിൽ H pylori എന്നൊരു ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ കാരണം കൊണ്ട് നമുക്ക് ഈ ഒരു ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്നൊരു പ്രശ്നം ഉണ്ടാവും. കാരണം ഈ H pylori bacteria വന്നിട്ട് ഈ കോശങ്ങളെ ഇൻഫെക്റ്റഡ് ആക്കുകയും അത് കാരണം അവിടെ വീക്കം അല്ലെങ്കിൽ ഡാമേജോ സംഭവിക്കുമ്പോഴേ ആസിഡ് ഉണ്ടാവുന്നതിൻ്റെ അളവ് നന്നായിട്ട് കുറയുകയും ആസിഡ് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും, കഴിക്കുന്ന ഭക്ഷണം കംപ്ലീറ്റ് ആയിട്ട് ദഹിപ്പിക്കാൻ പറ്റില്ല. കാരണം ഇത്ര ഭക്ഷണം കഴിക്കുമ്പം ഇത്ര ആസിഡെങ്കിലും നമ്മൾ വയറിലുണ്ടായിരിക്കണം. അപ്പോൾ ഈ ആസിഡ് നന്നായിട്ട് കുറയുമ്പോൾ ആ പ്രത്യേകം ഭക്ഷണത്തിന് ദഹിപ്പിക്കാനുള്ള ആസിഡ് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ദഹനം കംപ്ലീറ്റ് ആയിട്ട് ഫോം ചെയ്യുന്നില്ല. അപ്പോൾ എന്താകും, ഈ കഴിച്ചിട്ട് ഈ ദഹിക്കാത്ത ഭക്ഷണം എത്തുന്നത് ചെറുകുടലിലേക്കാണ്. അപ്പോൾ ഈ ചെറുകുടലിൽ എത്തിക്കഴിഞ്ഞാൽ എന്താകും, ഈ ദഹിക്കാത്ത ഭക്ഷണം കാരണം അവിടെ ഉണ്ടാവുന്ന നല്ല ബാക്ടീരിയകൾ ഡാമേജ് ആവാൻ തുടങ്ങുകയും ഭക്ഷണം കംപ്ലീറ്റ് ദഹിക്കുന്നത് കുറയുകയും ചെയ്യും. ആ ഭക്ഷണം അവിടെ കെട്ടിക്കിടക്കുകയും അതിൽ നിന്നൊരു ഗ്യാസ് ഉണ്ടാവുകയും ആ ഗ്യാസാണ് പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പോൾ ആമാശയം കാരണം ഇത് ചെറുകുടലിനെയും ബാധിക്കും. അത് കാരണം കൊണ്ട് നമുക്ക് മലബന്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മലബന്ധം ഉണ്ടാകുകയും അത് കാരണം പിന്നീട് പോകുമ്പോൾ നമുക്ക് പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളും ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് കാരണം നമുക്ക് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഉണ്ടാവും, സ്ട്രെസ് പ്രശ്നങ്ങളുണ്ടാവും, ഹോർമോണൽ വ്യതിയാനങ്ങളുണ്ടാവും. അത്തരത്തിൽ പല പ്രോബ്ലംസും ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫോം ചെയ്യും. അപ്പം നമ്മൾ നോക്കുക, എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ ഗ്യാസ് ട്രബിൾ ഉണ്ടാവുന്നത്. ആ ഒരു ഗ്യാസ് ട്രബിൾ നമ്മൾ കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കണോ, H pylori എന്ന് പറയുന്നൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടോ, IgM H pylori എന്ന് പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അത് പോസിറ്റീവ് ആണെങ്കിൽ, അത് നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ ഒരു അസിഡിറ്റിയുടെ പ്രശ്നം, ഹൈപ്പോ അസിഡിറ്റി പ്രശ്നം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഈ ഹൈപ്പർ അസിഡിറ്റി ഉണ്ട്, അതായത് ഈ ഒരു H pylori ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ കൊണ്ട് തന്നെ ഈ ആമാശയത്തിൽ ആസിഡിൻ്റെ അളവ് കൂടും. അപ്പോൾ അത് കാരണം എന്താവും, നമുക്ക് ഈ ഒരു ആസിഡ് പ്രൊഡക്ഷൻ കൂടിയില്ലേ, അത് കാരണം നമുക്ക് എരിച്ചിൽ ഭയങ്കരമായിട്ട് ഉണ്ടാകും. എരിച്ചിൽ ഉണ്ടാകുമ്പോഴേ നമുക്ക് നെഞ്ചെരിച്ചിലുണ്ടാകും. കോമൺ ആയിട്ട് ഇത് വയറെരിച്ചിലായിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ ഈ വയറെരിച്ചിൽ നീണ്ടു നിൽക്കുമ്പം അൾസറിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകും. അപ്പോൾ ഈ എരിച്ചിൽ കാരണം നമ്മളുടെ അവിടെയുള്ള ഈ ഫുഡ് പൈപ്പ്, നമ്മൾ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഈ അന്നനാളം വഴി ആമാശയത്തിലേക്കാണ് ഭക്ഷണം പോവുക. അപ്പോൾ ഈ ആമാശയത്തിലേക്ക് എത്തിയ ഭക്ഷണം തിരിച്ച് മുകളിലോട്ടേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു വാൾവ് ഉണ്ട്. ആ വാൾവ് എപ്പോഴും ക്ലോസ് ആയിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ ഈ അസിഡിറ്റി ഇങ്ങനെ നീണ്ടു നിൽക്കുമ്പോഴേ നമുക്ക് പല രീതിയിലുള്ള ന്യൂട്രീഷണൽ പ്രോബ്ലംസ് ഉണ്ടാകും. കാൽഷ്യവും മഗ്നീഷ്യവും വൈറ്റമിൻ ഡിയും അയേണും പ്രോട്ടീനും വിറ്റാമിൻ B12 ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി നമുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വാൾവ് ഗ്രാജ്വലി വീക്ക് ആവാൻ തുടങ്ങും, ഓപ്പൺ ആയി പോകും. അപ്പോൾ ഇതങ്ങനെ ഓപ്പൺ ആയി പോകുമ്പോഴാണ് കഴിക്കുന്ന ഭക്ഷണം എന്താവുന്നത്, മുകളിലോട്ടേക്ക് എത്തുകയും നമുക്ക് ഈ നെഞ്ചിലത് വന്നിട്ട് ഒരു എരിച്ചൽ, പുളിച്ച് തെകിട്ടൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ആസിഡിറ്റി നീണ്ടു നീണ്ടു പോകുമ്പോൾ പല രീതിയിലുള്ള ന്യൂട്രീഷണൽ കുറവും നമ്മളെ നല്ല രീതിയിൽ ബാധിക്കും. മുടികൊഴിച്ചിലുണ്ടാവും, ക്ഷീണത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും, നഖത്തിനെയൊക്കെ നല്ല രീതിയിൽ, നഖമൊന്നും വളരില്ല, നഖമൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകാൻ തുടങ്ങും, സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡള്ളാവാൻ തുടങ്ങും, നമ്മളെ ഹെയറൊക്കെ ഭയങ്കര എന്താ പറയുക ഫ്രിസി, ഭയങ്കര ഒരു റഫായി മാറും. മുടി ഒന്ന് പിടിക്കുമ്പോഴേക്കും മുടിയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. കാരണം ഈ അസിഡിറ്റി ഉണ്ടാകുമ്പോഴേ പ്രോട്ടീൻ ലോസ് ഉണ്ടാവും നമ്മുടെ ശരീരത്തിൽ നിന്ന്. അപ്പോൾ മുടീനെയൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കും. കാരണം ഈ മുടി കൊഴിച്ചിലുള്ളവരുടെ ഒരു ഹിസ്റ്ററി നമ്മളൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും ഒരു ഭൂരിഭാഗം ആളുകൾക്കും വയറിൻ്റെ പ്രശ്നം ഉണ്ടാവും. കാരണം വയറിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാവുന്ന ന്യൂട്രീഷണൽ കുറവ് കാരണം മുടീനെ അത് നല്ല രീതിയിൽ ബാധിക്കുമ്പോൾ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടുണ്ടാവും. അതുപോലെ മറ്റ് പല അവയവങ്ങളെ ഇത് ബാധിക്കും. സ്കിന്നിനെയും നഖത്തിനെയും നമ്മളുടെ ഞരമ്പുകളെയും മസിൽസിനെയും എല്ലാ രീതിയിലും ബാധിക്കും. അപ്പോൾ ക്ഷീണവും കാര്യങ്ങളും ബോഡി പെയിൻ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും, ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു വയറിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് നോക്കുക, എന്താണ് പ്രശ്നം, അത് നമ്മൾ ക്ലാരിഫൈ രീതിയിൽ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് എല്ലാ രീതിയിലും സിംറ്റംസിനെ നമുക്ക് കവർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാണ് ഹൈപ്പർ അസിഡിറ്റി, ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുമ്പോൾ ബോഡിയിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഗ്യാസ് ട്രബിൾ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു മെത്തേഡാണ് ആപ്പിൾ സൈഡർ വിനാഗർ. അപ്പോൾ ഈ ആപ്പിൾ സൈഡർ വിനാഗർ എന്ന് പറയുമ്പോൾ അസിഡിറ്റി കൂടിയിരിക്കുന്നത്, ഹൈപ്പർ അസിഡിറ്റി കാരണം നെഞ്ചരിച്ചൽ ഉണ്ടാവുന്നവർക്ക് ഇത് പറ്റില്ല. പക്ഷേ ഈ ഗ്യാസ് ട്രബിളും ഈ വയറ് വീർത്ത് നിൽക്കുക, ഭക്ഷണം കഴിച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞ് ഈ വയറ്റിൽ ഗ്യാസ് വന്ന് നിറയുക, ഏമ്പക്കം ഭയങ്കരമായിട്ട് ഉണ്ടാകുക, അങ്ങനെയുള്ളവർക്ക് ആപ്പിൾ സൈഡർ വിനാഗർ ടെക്നിക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. നമുക്കത് ചെയ്യാൻ പറ്റുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ ആപ്പിൾ സൈഡർ വിനേഗർ എടുക്കുക, അതൊരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ ഭക്ഷണം, അതിപ്പം പയർവർഗ്ഗങ്ങളായാലും നട്ട്സ് ആയാലും ചിക്കൻ, മീൻ എന്തായാലും അത് കഴിക്കുന്നതിനൊരു 5 മിനിറ്റ് മുന്നേ ഈ ഒരു ആപ്പിൾ സൈഡർ വിനേഗർ നമ്മൾ കഴിക്കുക. കഴിച്ച് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് യാതൊരു രീതിയിലും പ്രശ്നമില്ല. സാധാരണ ഒരു വെള്ളം കുടിച്ച ഒരു ഫീലാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, നമുക്കുണ്ടാവുന്നത് ഹൈപ്പോ അസിഡിറ്റി, അതായത് ആമാശയത്തിലെ ആസിഡിൻ്റെ അളവ് കുറഞ്ഞിരിക്കുന്ന അവസ്ഥ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് കഴിച്ച് കംഫർട്ടബിൾ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്കിത് രാവിലെയും ഉച്ചക്കത്തെയും രാത്രിത്തെയും ഭക്ഷണത്തിന് മുന്നേ ആയിട്ട് ഒരു 1 മന്തോളം തുടർച്ചയായിട്ട് എടുക്കുന്നത് ഈ സാവധാനത്തിൽ ആസിഡ് പ്രൊഡക്ഷൻ കൂടാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ഗ്രാജ്വലി നമുക്ക് ഈ ഒരു ആസിഡിൻ്റെ ബുദ്ധിമുട്ട്, അത് കാരണം ഉണ്ടാകുന്ന ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർക്ക് ഈ മോരിൽ ഇഞ്ചി ചതച്ചിട്ടിട്ട് അത് കുടിക്കുന്നത്, പുളിയോട് കൂടിയുള്ള മോരിൽ ഇഞ്ചി ചതച്ചിട്ടിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ദിവസം ഒരു നേരം ഈ ഇങ്ങനെയുള്ളൊരു മോര് സംഭാരം എന്ന് പറയും. ഇത് വളരെ ഹൈപ്പർ അസിഡിറ്റി ഉള്ളവർക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും, ഗ്യാസ് റിലീസ് ചെയ്യും. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് വയറിന് കംഫർട്ടബിൾ ആകുന്നതിനനുസരിച്ച് ഇമോഷണലി അവർ കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഉണ്ടാവും. മറ്റൊരു മെത്തേഡ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ കറിവേപ്പില അരച്ചിട്ട് ഒന്ന് വെള്ളമൊന്നും കൂട്ടാതെ അത് അരച്ചെടുത്തിട്ട് ഈ മോരിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നതും അസിഡിറ്റി, ഈ ഹൈപ്പർ അസിഡിറ്റി കാരണം ഉണ്ടാകുന്ന ഗ്യാസ് ട്രബിൾ കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ തൈര് വളരെ നല്ലതാണ്. ദിവസവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു കപ്പ് തൈര് നമ്മൾ ദിവസവും ഉൾപ്പെടുത്തി കൊടുക്കുക. അത് അസിഡിറ്റി കാരണം ഉണ്ടാകുന്ന ഗ്യാസ് കുറയും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വയറ് വീർത്ത് നിൽക്കുന്നതൊക്കെ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാകും. പിന്നെ പ്രോബയോട്ടിക്കിൻ്റെ സപ്ലിമെൻ്റ് എടുക്കുന്നതും നമുക്ക് ഗ്യാസ് ട്രബിൾ കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ് റെഗുലറായിട്ട് ഒരു കുറച്ച് നാളുകളോളം എടുക്കുന്നത് നമ്മുടെ ഈ H. Pylori കാരണം ഉണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അത് കുറയുകയും ആസിഡ് പ്രൊഡക്ഷൻ നോർമലാകുകയും അത് കാരണം ഗ്യാസ് ഉണ്ടാവുന്നത് അതും നോർമലായി കിട്ടാനും വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ജീരകവും ഗ്രാമ്പുവും, ഈ ജീരകവും ഗ്രാമ്പും ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഇത് നമുക്ക് ഗ്യാസ് കുറയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. ദിവസവും നമ്മൾ ഒന്നോ രണ്ടോ ഗ്ലാസ് നമ്മൾ ഈ വെള്ളം കുടിക്കുന്നതും ഈ ഗ്യാസ് കുറയാനും നമുക്ക് ആ ഒരു മനം പുരട്ടലൊക്കെ ഉണ്ടാകും ചിലർക്ക് ഗ്യാസ് വന്നു കഴിഞ്ഞാൽ, അതൊക്കെ നല്ല രീതിയിൽ മാറിക്കിട്ടും. പിന്നെ ചെയ്യേണ്ട മെയിനായിട്ടുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാവിലെ എഴുന്നേറ്റ ഉടനെ എപ്പോഴും ഈ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർ 2 ഗ്ലാസ് വെള്ളം എഴുന്നേറ്റ ഉടൻ തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട്, തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം രാവിലെ എഴുന്നേറ്റ് നിൽക്കുമ്പോഴേക്കും നമ്മുടെ വയറിൽ നിറഞ്ഞു നടക്കുന്ന ദഹനരസങ്ങൾ, കുടുങ്ങി ഒരു അസ്വസ്ഥതയായിട്ട് കിടക്കുന്ന ദഹനരസങ്ങളെ നേർപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ് ഇങ്ങനെ രാവിലെ തന്നെ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ഈ രാവിലെ തന്നെ എഴുന്നേറ്റ് 2 ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് ഇത്തരം ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവാതെ നമുക്കത് നോർമലാക്കി കൊണ്ടാവാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതല്ലാതെ ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്കിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം ഇങ്ങനെ വല്ലാണ്ട് വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇതിൻ്റെ റീസൺ നമ്മൾ കണ്ടുപിടിക്കുക. ആ റീസണിനെ നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് തീർത്തെടുക്കാനും പറ്റും. അപ്പോൾ ഗ്യാസ് ട്രബിളിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.